ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Black Ball Hotel and Cool Bar, Cherupuzha.
തൊള്ളത്തുവയൽ ഗ്രാമശ്രീ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ കുണ്ടുവാടി അംഗൻവാടിയിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി കുട്ടികൾക്ക് പഠനോപകരണങ്ങളും പായസ വിതരണവും നടത്തി. ശ്രീദേവി ടീച്ചർ സ്വാഗതം ആശംസിച്ചു. അഭിഷേക് കെ പി അധ്യക്ഷത വഹിച്ചു. റീന ടീച്ചർ നന്ദി പ്രകാശിപ്പിച്ചു. Secretary Nitish V P, Vinayachandran V, Viswanathan M R, Jijo M, Pradeepan V V, Muruganandan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നിന്നും വ്യത്യസ്തമായിട്ട് ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള സംഘ ഏഹ് സംവിധാനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിരവധി സംഘടനകളാണ് മുന്നോട്ട് വരുന്നത്. പ്രത്യേകിച്ച് ശിശുദിനം പോലുള്ള ഒരു ദിവസത്തിൽ നമുക്കറിയാം, ശിശുദിനം എന്ന് പറയുന്നത് നമ്മുടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ ഒരു ഓർമ്മ ദിനം, ജന്മദിനമാണ് നമ്മൾ ശിശുദിനമായി ആചരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും കുട്ടികളുടെ ആ ഒരു ആഘോഷമാണ് ഇന്ത്യയിൽ മുഴുവൻ ആഘോഷിക്കുന്നു. അപ്പോൾ ആ ഒരു ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ പങ്കെടുക്കുന്ന എല്ലാവർക്കും ശിശുദിന ആശംസകൾ നേരുന്നു. അതോടൊപ്പം ഗ്രാമശ്രീ നേതൃത്വത്തിൽ ഇന്ന് ഏഹ് കുട്ടികൾക്ക് പായസ വിതരണവും നടത്തുന്നുണ്ട്. അപ്പൊ അതൊക്കെ പങ്കാളികളാവാൻ വേണ്ടി സാധിച്ചതിലും അതിനൊരു അവസരം തന്ന ഈ ഒരു കുണ്ടുവാടിയിലെ അങ്കണവാടിയിലെ ഏഹ് ഇതിന്റെ മാനേജ്മെന്റിനോട്, ടീമുകളോടുള്ള നന്ദിയും ഈ ഒരു അവസരത്തിൽ അർപ്പിക്കുകയാണ്. ഏവർക്കും, രക്ഷിതാക്കൾക്കും എല്ലാവർക്കും ഇതിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഈ ഒരു ഏഹ്, ഔപചാരികതയുടെ നമ്മുടെ ഈ ഒരു ചടങ്ങിന്റെ ഏഹ്, നമ്മുടെ വാർഡ് മെമ്പർ എനിക്ക് തോന്നുന്നു ഔപചാരികമായിട്ട് ആ കുപ്പായം അഴിച്ചു വെച്ചെന്ന് തോന്നുന്നു. പക്ഷേ എങ്കിലും നമ്മുടെ ഒരു നിലവിലുള്ള ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ കൂടെ ഇന്ന് അദ്ദേഹം അധ്യക്ഷനായിട്ടുണ്ട്. പ്രിയപ്പെട്ട അധ്യക്ഷനെ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഒരു കുട്ടിക്ക് കൈമാറിക്കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഏറെ സ്നേഹത്തോട് ക്ഷണിക്കുകയാണ്.
ചുരുങ്ങിയ കാലയളവിൽ രുചിയുടെ ലോകത്ത് അതിശയിപ്പിക്കുന്ന വിപ്ലവത്തിന്റെ വാതായനം തുറന്ന് മനോഹരിയായ ചെറുപുഴ പട്ടണത്തിന്റെ തിരക്കുകളിൽ നിന്നും ഒരു വിളിപ്പാടകലെ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ കുടുംബസമേതം ഒത്തുചേരാൻ നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു Black Ball Hotel and Cool Bar, Cherupuzha. രുചിയേറും നാടൻ വിഭവങ്ങൾ കൂടാതെ ഇന്ത്യൻ, ചൈനീസ്, അറബിക് വിഭവങ്ങളും juice items, mocktail, shake and ice cream ഐറ്റംസുകളും ഷവായ, അൽഫാം, ഷവർമ, മന്തി, തന്തൂരി ഐറ്റംസ്, അങ്ങനെ എല്ലാമെല്ലാം ആവോളം രുചിയോടെ അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും സകുടുംബം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Black Ball Hotel and Cool Bar, near panchayat office, Cherupuzha. Phone nine four nine five four six one four seven nine. Black Ball Hotel and Cool Bar, Cherupuzha.